അഞ്ചൽ ഇടമുളയ്ക്കൽ സർവീസ് സഹകരണ ബാങ്ക് ഭരണസമിതിക്കെതിരെ ഗുരുതര ആരോപണങ്ങളുമായി കോൺഗ്രസ് നേതൃത്വം. ബാങ്കിലെ രേഖകൾ പുറത്തേക്ക് കടത്തുന്നെന്നും കോടികൾ തട്ടിപ്പ് നടത്തിയവർക്ക് അനുകൂല നടപടികൾ സ്വീകരിക്കുന്ന ഭരണസമിതി സഹകാരികളോട് കാണിക്കുന്നത് വഞ്ചനയാണെന്നും കോൺഗ്രസ് നേതൃത്വം ചൂണ്ടിക്കാട്ടി.
കഴിഞ്ഞ ഭരണസമിതി നടത്തിയ നിരന്തരമായ ഇടപെടലിനെ തുടർന്നാണ് തട്ടിപ്പ് നടത്തിയവർക്കെതിരെ റവന്യൂ റിക്കവറിക്ക് തീരുമാനമായത്. എന്നാൽ നിലവിലെ ഭരണസമിതിയുടെ അറിവോടെ ഹൈക്കോടതിയെ സമീപിച്ച പ്രതികൾ റവന്യൂ റിക്കവറിക്കെതിരെ സ്റ്റേ വാങ്ങിയിരിക്കുകയാണ് ഇപ്പോൾ. സഹകരണ സംഘം രജിസ്ട്രാർ ഓഫീസ് നടത്തിയ ഓഡിറ്റിംഗ് റിപ്പോർട്ടിന്റെ ഭാഗമായിട്ടുള്ള ന്യൂനതാ സർട്ടിഫിക്കറ്റിൽ ഗുരുതരമായ കണ്ടെത്തലുകൾ ഉണ്ട്. ബാങ്ക് ജീവനക്കാരൻ ബിനാമി ഇടപാടിലൂടെ ചട്ടവിരുദ്ധമായി വായ്പ എടുത്തിട്ടുണ്ട്. ബാങ്കിന്റെ ന്യൂനതകൾ വ്യക്തമാക്കുന്ന ഈ രേഖകൾ ഭരണസമിതി യോഗത്തിൽ ചർച്ച ചെയ്തിരുന്നു. രേഖയുടെ പകർപ്പ് കോൺഗ്രസിന്റെ മൂന്ന് ഭരണസമിതി അംഗങ്ങളും ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു. എന്നാൽ ഇത് നൽകാൻ സെക്രട്ടറി ഇൻചാർജ് തയ്യാറായില്ല. ഇത് ചോദ്യം ചെയ്ത് സമാധാനപരമായി സമരം ചെയ്ത തങ്ങളെ ഭരണസമിതിയിലെ തന്നെ ഏതാനും ചിലരും ജീവനക്കാരും ചേർന്ന് ആക്രമിക്കാൻ ശ്രമിച്ചതോടെയാണ് ഒന്നാം തീയതി ബാങ്കിൽ പ്രശ്നങ്ങൾ ഉണ്ടായത്. എന്നാൽ ഇത് മറച്ചുവെച്ചുകൊണ്ട് തങ്ങൾക്കെതിരെ കള്ളക്കേസ് കൊടുത്തിരിക്കുകയാണ്. ഈ സംഭവത്തിൽ തങ്ങൾ പോലീസിൽ പരാതി നൽകുമെന്ന് അവർ പറഞ്ഞു. ഇതോടൊപ്പം തന്നെ പ്രതികൾക്കെതിരെയുള്ള റവന്യൂ റിക്കവറിക്കെതിരെ സ്റ്റേ നൽകിയ ഹൈക്കോടതിയിലെ കേസിൽ കക്ഷി ചേരും. ഒപ്പം തട്ടിപ്പുകാർക്ക് കൂട്ടുനിൽക്കുന്ന ഭരണസമിതിക്കെതിരെ ജനകീയ ക്യാമ്പയിൻ സംഘടിപ്പിക്കുമെന്നും നേതാക്കളായ Simon Alex, Liju Aluvila, S J Premraj, K C Abraham, Samuel Thomas, Shanavas Puthenveettil എന്നിവർ പറഞ്ഞു.
സഹകരണ ബാങ്കിൽ നിലവിലുള്ള ഭരണസമിതി കഴിഞ്ഞ കാലങ്ങളിൽ തട്ടിപ്പ് നടത്തിയ കൈപ്പള്ളി മാധവൻകുട്ടിയെയും കൂട്ടരെയും സംരക്ഷിക്കുന്ന നിലപാടുമായി മുമ്പോട്ട് പോകുന്ന സാഹചര്യത്തിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഈ തട്ടിപ്പ് കൂട്ട് തട്ടിപ്പ് നടന്ന ആളുകൾക്കെതിരായിട്ടുള്ള ജനകീയ ക്യാമ്പയിൻ വരും ദിവസങ്ങളിൽ സംഘടിപ്പിക്കുന്നതാണ്. അതോടൊപ്പം തന്നെ നിയമപരമായി ഈ ബാങ്കിന് പ്രൊട്ടക്ഷൻ ലഭിക്കുന്ന എല്ലാ കാര്യങ്ങളും ഞങ്ങൾ മൂന്ന് ഡയറക്ടർ ബോർഡ് മെമ്പർമാർക്ക് എവിടെയൊക്കെ കക്ഷി ചേരാൻ കഴിയുമോ, കോടതിക്ക് കോടതി, രജിസ്ട്രാർ റൂമിൽ രജിസ്ട്രാർ റൂമിൽ, ഡിപ്പാർട്ട്മെന്റ് മുമ്പിൽ ഡിപ്പാർട്ട്മെന്റ്, എവിടെയൊക്കെ പോകാൻ കഴിയുമോ അത്തരം കാര്യങ്ങളിലേക്കെല്ലാം ഞങ്ങൾ പോകുന്നതായിരിക്കും. അതിനൊരു സംശയം വേണ്ട. ബാങ്കിൽ സഹകാരികളുടെ പണം ഏത് തരത്തിലൂടെയും അവിടെ തിരിച്ചു കൊണ്ടുവരാനുള്ള എല്ലാ ശ്രമത്തിനും ഞങ്ങൾക്ക് ന്യൂനപക്ഷമാണ്, മൂന്ന് പേരെ ഉള്ളെങ്കിൽ പോലും ഞങ്ങൾ അതിന് ഏത് അളവ് വരെയും പോകുന്നത്.
News bureau, Anchal.